വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൽ അരവിന്ദൻ സംവിധാനം ചെയ്യുന്ന പൂതം വരവായി എന്ന ഷോർട്ട് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു.
ആര്യമ്പാടം സർവോദയ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ അമൽ സ്കൂളിലെ ചിൽഡ്രൻസ് ഫിലിം ക്ലബിനു വേണ്ടിയാണ് കുട്ടികളുടെ സിനിമ നിർമ്മിക്കുന്നത്. നെല്ലുവായ് വനദുർഗ ക്ഷേത്ര പരിസരത്ത് ചിത്രീകരണം ആരംഭിച്ച സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം ഗിന്നസ് സത്താറാദൂർ നിർവഹിച്ചു. Film fame Lankalakshmi, child artist Vaiga Nandan തുടങ്ങിയവർ പങ്കെടുത്തു. കഥ അമൽ അരവിന്ദൻ, തിരക്കഥ സംഭാഷണം അരവിന്ദൻ നെല്ലുവായ്, ഛായാഗ്രഹണം മണികണ്ഠൻ wadakkanchery എന്നിവരാണ്.
എൻ്റെ പേര് അരവിന്ദൻ നെല്ലുവായി. എൻ്റെ മകനാണ് അമൽ അരവിന്ദൻ. അമൽ അരവിന്ദൻ്റെ ആദ്യ സംരംഭമാണ് ഈ ഷോർട്ട് ഫിലിം. പൂതൻ വരവായി എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഷോർട്ട് ഫിലിം നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. നാട്ടുപ്രദേശങ്ങളിൽ, ഗ്രാമങ്ങളിലെ ഉത്സവത്തിന് മുന്നോടിയായി പൂതം കെട്ടിവരുന്ന ഒരു കുട്ടിയുടെ ജീവിതയാത്രയിലൂടെയാണ് ഈ കഥ തുടങ്ങുന്നത്. അവൻ്റെ മനസ്സിൽ അവൻ്റെ കൂട്ടുകാരനുമായി രൂപപ്പെട്ടൊരു കഥയെ അടിസ്ഥാനപ്പെടുത്തി അവൻ ഒരു കഥ തയ്യാറാക്കുകയും ആ കഥയെ നമ്മൾ തിരക്കഥാ രൂപത്തിൽ ആക്കി അതിന് വേണ്ട കഥാപാത്രങ്ങളെ കണ്ടെത്തി ആണ് ഇന്ന് ചിത്രീകരണം നടക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 11 വയസ്സ് പ്രായമുള്ളൊരു കുട്ടി ചെയ്യുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിലുപരി ഇത് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കും. ആര്യമ്പാടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ചെയ്യുന്നത്. അവിടുത്തെ മാനേജരായ ശശിമാഷാണ് ഇതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
News bureau, Erumapetty.